പത്ത് വയസ്സുള്ള ഒരു കുട്ടിക്ക് നമ്മൾ ഇന്നൊരു ബാലരമയോ അല്ലെങ്കിൽ ബാലരമയുടെ ഡൈജസ്റ്റോ ബാലഭൂമിയോ അങ്ങനെ എന്തെങ്കിലും കുഞ്ഞുങ്ങളുടെ മാസിക വല്ലതും ഇന്ന് വായിച്ചു തുടങ്ങിയാൽ അവന് ഇരുപത് വയസ്സാകുമ്പോൾ പത്ത് വർഷത്തെ കളക്റ്റീവ് നോളജ് ആണ്. അപ്പൊ എന്തോരം ആ, അറിവാണ് ആ കുട്ടി സമ്പാദിച്ചത്. അത് ഒരു ഒരു എക്സ്ട്രാ കോച്ചിങ് അത് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇഷ്ടമുള്ള പാരൻസ് ആണെങ്കിലും അങ്ങനെ ഇഷ്ടമുള്ള മോട്ടിവേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണെങ്കിലും സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ പ്ലസ് കുറച്ച് ഇതുപോലെ എക്സ്ട്രാ കറിക്കുലേഴ്സ് വായിക്കുക, വീടിന്റെ അടുത്തുള്ള ഒരു ലൈബ്രറി പോയി മെമ്പർഷിപ്പ് എടുക്കുക, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. ഏതൊരു കോച്ചിങ് ക്ലാസ്സിൽ കൊണ്ട് ചേർത്താലും it will be an extra burden. It is not like ഈ കോച്ചിങ് ക്ലാസ്സസ് are bad, അങ്ങനെയല്ല. മറിച്ച് ആ ഒന്നാമത് നമ്മൾ സ്കൂളിൽ പഠിച്ച കുട്ടികളല്ലേ, നമുക്കും അറിയില്ലേ എന്തോരം ഹോംവർക്കും എന്തോരം കാര്യങ്ങളുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഒരു എക്സ്ട്രാ ക്ലാസ്സിന് പോകാന്ന് പറഞ്ഞാൽ ആ ക്ലാസ്സിൽ നമ്മൾ അറ്റൻഷൻ കൊടുക്കണം, ആ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ പോയി ചെയ്യണം. അപ്പൊ ഇതൊരു മാതിരി ഡബിൾ എഫേർട്ട് എടുക്കുന്ന പോലെയാണ്. അതിന്റെ ആവശ്യമില്ല.